എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരോഗ്യ കേരളത്തിന് കീഴിൽ നാഷണൽ ഹെൽത്ത് മിഷനിൽ ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. ജോലി വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഗൂഗിൾ ഫോം വഴി അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. National Health Mission ആരോഗ്യ കേരളം മലപ്പുറം ജില്ലയിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. ജോലി വരുന്നത് കോൺട്രാക്റ്റ് ബേസിലാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ആറ് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. തസ്തിക വരുന്നത് സ്റ്റാഫ് നേഴ്സാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നേഴ്സിംഗ്, കൂടാതെ Kerala Nurses and Midwife Council registration certificate ഉണ്ടായിരിക്കണം. Minimum one year post qualification എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അപ്പോൾ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നേഴ്സിംഗ്, കൂടാതെ Kerala Nurses and Midwife Council registration certificate, one year എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. ജോലി വരുന്നത് കോൺട്രാക്റ്റ് ബേസിലാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വേക്കൻസി വരുന്നത് ഇരുപത്തിനാല് വേക്കൻസിയാണുള്ളത്. മലപ്പുറം ജില്ലയിൽ തന്നെയാണ് വേക്കൻസി വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഗൂഗിൾ ഫോം വഴി അപേക്ഷിക്കാവുന്നതാണ്. ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ആറാണ്. നിങ്ങൾ ഹാർഡ് കോപ്പി ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ഗൂഗിൾ ഫോം വഴി അപേക്ഷിച്ചാൽ മതിയാകും. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ, എക്സാം, ഇൻ്റർവ്യൂവിലൊക്കെ തന്നെ അറിയിപ്പ് വരുന്നത് മെയിൽ വഴിയായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളെ വരുന്നുള്ളൂ. അപേക്ഷിക്കേണ്ടത് ഗൂഗിൾ ഫോം വഴിയാണ്. അപ്പോൾ ആരോഗ്യ കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്ന, സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ആഗ്രഹിക്കുന്ന നേഴ്സിംഗ് യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.